നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ THIRUVANATHAPURAM മേയറും ട്രാൻസ്പോർട്ട് ഡ്രൈവർ യദുവും തമ്മിലുള്ള ചെറിയ ഒരു വാക്ക് തർക്കമാണ്. ഈ വാക്ക് തർക്കം ഇന്ന് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലാവട്ടെ, ചാനലുകളിലാവട്ടെ, സർവ സ്ഥലത്തും ഇതൊരു ചർച്ചാ വിഷയമായി തീർന്നിരിക്കുന്നു. ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. കാരണം വളരെ നിസ്സാരമായി പറഞ്ഞു തീർക്കാൻ വേണ്ടിയിരുന്ന ഒരു കാര്യം ഇത്ര വളരെ വലുതായി ഊതി വീർപ്പിച്ച് അതിനെ പ്രശ്നമാക്കി ആകെ നാശക്കോട്ടയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ചർച്ച. കാരണം അദ്ദേഹം കോടതിയിൽ പോയി കേസ് കൊടുത്തു. പിന്നെ മുൻപേ നമ്മുടെ മേയറും ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തിനെ പിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒക്കെ ചെയ്തു. അപ്പോൾ ഈ കേസുമായി യദു പോകുമ്പോൾ കോടതിയിൽ കേസ് അവസാനം മനുഷ്യാവകാശ കമ്മീഷൻ യദുവിന് വേണ്ടി മേയർക്കെതിരെ കേസെടുക്കാൻ വിധിക്കുന്നു. അവർ മനുഷ്യാവകാശ കമ്മീഷൻ ഇതിനെതിരെ കേസെടുക്കണമെന്നും അതിന് കോടതിയിൽ പോകാൻ യദുവിന് അനുവാദം കൊടുക്കുകയും ചെയ്യുന്നു മേയർക്കെതിരെ. അപ്പോൾ ഇന്ന് കോടതിയിൽ യദുവിൻ്റെ കേസ് വാദിക്കുകയായിരുന്നു. വക്കീൽ പുറത്തിറങ്ങി മീഡിയയോട് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം നമുക്ക് വേറെ അടുത്ത വിഷയങ്ങളിലേക്ക് കടക്കാം.
എന്താണ്?
അത് തെളിയിക്കേണ്ടത് ആരാണ്?
അല്ല, ഞാൻ ഈ എന്ത് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല തെളിയിക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുക, ഞാൻ അങ്ങനല്ല,
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ അതിന്റെ
എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം.
പ്രതികരണം മാത്രം.
ആരോപണം ഉന്നയിക്കുന്നയാൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു, ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്. ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് BMG നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണോ ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. എൻ്റെ
അപ്പോൾ കേട്ടല്ലോ, യദുവിൻ്റെ വക്കീൽ പറഞ്ഞതാണ് ആംഗ്യം കാണിച്ചു, അതായത് അശ്ലീല ആംഗ്യം കാണിച്ചു, അതിന് തെളിവ് എവിടെ? ആ ബസ്സിൽ ഉണ്ടായിരുന്ന ക്യാമറയിൽ നിന്നും മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതും ഒരു വലിയ ഒരു കുറ്റമാണ്. അതിനകത്തുണ്ടായിരുന്ന ക്യാമറയിൽ നിന്നും മെമ്മറി കാർഡ് എങ്ങനെ പോയെന്ന് ചോദിച്ചാൽ ആർക്കറിയാനാണ്? ഈ ബസ് പിടിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിലല്ലേ പോയത്? അപ്പോൾ അവിടെ വെച്ച് എങ്ങനെ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെടും? അതിന് അവസരമുണ്ടോ?
ഇല്ലെങ്കിൽ ഈ ഇദ്ദേഹം കാണിച്ച ആംഗ്യം ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന് നേരെയാണോ ആ സമയത്ത് ഈ ക്യാമറ ഇരുന്നത്? അവിടെയാണ് ചോദ്യം. അതായത് ഈ ക്യാമറ, ഒരു ക്യാമറ ബസ്സിനകത്ത് വെച്ചിരിക്കുന്നു, ഇതിങ്ങനെ റൊട്ടേഷൻ ചെയ്തിരിക്കുകയാണോ അതോ ഡ്രൈവറെ ഫോക്കസ് ചെയ്തിരിക്കുകയാണോ അതോ മുന്നിലോട്ടാണോ? ഇദ്ദേഹം ആംഗ്യം കാണിക്കുമ്പോൾ ഈ ക്യാമറ ഈ ഡ്രൈവറിൻ്റെ നേരെയായിരുന്നോ? ഒരു ക്യാമറയിലുള്ള ഒരു ബസ്സിൽ ഫ്രണ്ടിൽ വയ്ക്കുള്ളൂ, അല്ലാതെ സർവ്വസ്ഥലത്തും ക്യാമറ വയ്ക്കില്ലല്ലോ. ആ സമയത്ത് ഈ ക്യാമറ ഏത് പൊസിഷനിലായിരുന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. രണ്ട്, മേയർ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ യദു ചെയ്തത് ശരിയാണോ? ഞാൻ യദുവിനെ പുണ്യവാളനാക്കുകയല്ല, കാരണം ഡ്രൈവർമാർ അത്തരത്തിൽ ചില ഭാഷകളും ആംഗ്യങ്ങളും കാണിക്കും, അത് സ്വാഭാവികമാണ്. സ്വാഭാവികം എന്ന് പറഞ്ഞാൽ ഞാൻ ന്യായീകരിക്കുകയല്ല, അവർ അത്തരത്തിലാണ് ആ ചില ആൾക്കാർ. കാരണം മേയർ കയറിയത് ബസ്സിൻ്റെ ഇടത് സൈഡിൽ കൂടിയാണ്. ഇടത് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യാമോ? വാഹനത്തിന് മേയറെന്നോ യദു എന്നോ തിരിച്ചറിയാൻ പാടില്ല, അറിയില്ല. ജസ്റ്റ് ഒന്ന് തിരിഞ്ഞാൽ, അതായത് നേരെ പോകുന്ന ബസ്സിന് ഇടത് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്ത് കയറുമ്പോൾ വലത് സൈഡിൽ കൂടി മറ്റേതെങ്കിലും ഒരു ചെറിയ വാഹനം ആവട്ടെ, ഒരു ടൂ വീലർ ആവട്ടെ, പെട്ടെന്ന് ഈ ബസ് ഡ്രൈവർ ഇടത് സൈഡിലോട്ടൊന്ന് വണ്ടി തിരിഞ്ഞാൽ, സ്റ്റിയറിംഗ് ഒന്ന് തിരിഞ്ഞാൽ ഇവരുടെ വണ്ടിയിൽ അത് വരയും, പിന്നെ ഇതിലും വലിയ പുലിവാലാവും. അപ്പോൾ അത്തരത്തിൽ ഒരു പുലിവാലുണ്ടാക്കാനായിരുന്നോ ഇവർ അവിടെ പോയത്? ഇടത് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്ത് വാഹനം മറ്റൊരു സിഗ്നലിൽ ചെന്ന് നിൽക്കുമ്പോൾ അതിന് മുന്നിൽ കൊണ്ടുവന്ന് കുറുകെ നിർത്തി ഇറങ്ങി ഡ്രൈവറിൻ്റെ ഡോറ് തുറന്ന് പിന്നെ അദ്ദേഹത്തെ ശകാരിക്കുന്നു. അതിന് എന്തിനായിരുന്നു മേയർ ആ പണി ചെയ്തത്? മേയർ ഒരിക്കലും വണ്ടിയിൽ നിന്നും താഴെ ഇറങ്ങാൻ പാടില്ലായിരുന്നു. പോലീസിനെ വിളിച്ച് വിവരം പറയാമായിരുന്നു. അവർ വന്ന് അവനെ കൊണ്ടുപോകും. ഒന്നത്. രണ്ടാമത്തെ കേസ്, നടു റോഡിൽ നിർത്തി അതിലിരുന്ന പാസഞ്ചറിനെ ഇറക്കി വിടാൻ MLAക്ക് ആരാണ് അധികാരം കൊടുത്തത്? അവർ പാസഞ്ചർ വാഹനത്തിലിരിക്കുമ്പോൾ വാഹനം മുന്നോട്ട് പോകാൻ, അതായത് അത്തരത്തിലൊരു ആക്സിഡൻറ്റ് നടന്ന് ആ വാഹനം മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് കാണുന്ന അവസരത്തിൽ മാത്രമാണ് പാസഞ്ചറിനെ ഇറക്കി വിടാനുള്ള അധികാരമുള്ളത്. മാത്രമല്ല, തൊട്ടടുത്ത നിമിഷം തന്നെ മറ്റൊരു വാഹനം വരുത്തി അതിൽ പാസഞ്ചറിനെ അതാത് സ്ഥലത്ത് എത്തിക്കുക എന്നുള്ള ഒരു ചുമതലയും ട്രാൻസ്പോർട്ട് ബസ്സിനുണ്ട്. കാരണം ഇതിനെ വിശ്വസിച്ചാണ് ആ വാഹനത്തിൽ പാസഞ്ചർ കയറിയത്, പകുതിയിൽ ഇറങ്ങിപ്പോകാനല്ല. അത് MLA ചെയ്തതും തെറ്റാണ്. പിന്നെ ഇദ്ദേഹം പ്ലെയിൻ ഓടിക്കുന്ന തരത്തിൽ അദ്ദേഹം വാഹനം ഓടിച്ച് റൈറ്റ് സൈഡിൽ കൂടി, ഞാൻ ഓടിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് മറ്റാരും എൻ്റെ അടുത്തൂടെ വരാൻ പാടില്ല, ഞാൻ വലത് സൈഡിൽ കൂടെയേ പോകൂ എന്ന് ശാഠ്യം പിടിക്കുന്ന ചില ഡ്രൈവർമാരുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ വലത് സൈഡിൽ കൂടി മാത്രമേ വണ്ടി ഓടിക്കൂ. കാരണം അതിനൊരു ഉദാഹരണം മറ്റൊരു നടി ഈ യദുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അന്ന് അവർക്കുണ്ടായ ഒരു അനുഭവമാണ് അവർ ഈ വീഡിയോ കൂടി പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, ഇത് ചാനലുകളിൽ വന്ന വീഡിയോയാണ്, പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷമാണ് ആ വീഡിയോ ഇപ്പോൾ ഈ ചാനലുകളിലും അവരെ വിളിച്ചും റിപ്പോർട്ട് ചെയ്തത്. യദുവിനടുത്ത് ഈ റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ യദു തട്ടിക്കയറുകയാണ് ചെയ്യുന്നത്. അതും നമുക്കൊന്ന് കണ്ടു നോക്കാം. യദു എന്താണ് പറയുന്നത്, യദുവിൻ്റെ അടുത്ത് എന്താണ് ചോദിക്കുന്നതെന്നും നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞത് കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ പറയട്ടെ, എനിക്ക് അദ്ദേഹത്തെ കരിവാരി തേക്കാനോ അദ്ദേഹത്തെ മോശമാക്കാനോ ഒന്നുമല്ല.
അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത കൊണ്ടുവരേണ്ട കാര്യം
പക്ഷേ ഇദ്ദേഹം പെരുമാറിയ രീതി അങ്ങനെ ആയതുകൊണ്ടും ഇപ്പൊ അല്ല, ഞാൻ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടില്ലെങ്കിൽ ഇയാളെ ഞാൻ മനസ്സിലാക്കാൻ കൂടിയില്ല.
അന്ന് തന്നെ പരാതി കൊടുത്താ പോരെ?
അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പറയാൻ വരത്തില്ലായിരുന്നു.
ഏത് ചോദിക്കുന്നത്
എന്റെ ബസ്
ഞാനത്
ഇത്രയും നാളും എന്തുകൊണ്ട് പരാതിയുമായിട്ട് മുന്നോട്ട് പോയില്ല എന്നായിരുന്നു.
പോലെ
എന്തുകൊണ്ട് കൊടുത്തില്ല?
ഉപയോഗമില്ലാന്ന് നമുക്ക് 100-ൽ 110% അറിയാം മാഡം നമുക്ക്.
അപ്പൊ ഇപ്പോഴാണ് പരാതി കൊടുക്കാൻ തോന്നിയത് അല്ലേ? ഇപ്പോഴാണ് പരാതി കൊടുക്കാൻ തോന്നിയത്, അന്ന് തോന്നിയില്ല.
കാരണം KSRTC എത്ര പ്രശ്നങ്ങൾ, എത്ര എത്ര വണ്ടികൾ ഇടിച്ചിരിക്കുന്നു, എത്ര മോശമായ രീതിയിൽ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഒരു രീതിയിലും നമുക്ക് ജനങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, KSRTC മാത്രമേ ഇടിക്കാറുള്ളൂ, വേറെ വണ്ടികളൊന്നും ഇടിക്കാറില്ലേ? KSRTC ഇടിക്കാറുള്ളൂ.
അല്ല, എല്ലാ വണ്ടി നമ്മളിപ്പോ സംസാരിക്കുന്നത് താങ്കളുടെ ഒരു വിഷയമാണല്ലോ, അല്ലേ?
എനിക്ക്
എനിക്കുണ്ടായ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ഞാൻ മറ്റു വണ്ടികൾ ഇടിക്കുന്നുണ്ടോ ഇടിക്കുന്നില്ലേ എന്നുള്ളത് എന്റെ വിഷയമല്ല.
ഞാനേ തർക്കിക്കാൻ വിളിച്ചതല്ല. എനിക്ക് തർക്കിക്കാൻ സമയമില്ല. ഞാൻ ഇവിടെ കേസ് ഫയൽ ചെയ്യണതിന്റെ തിരക്കിലാണ്. ഞാൻ പറഞ്ഞ് രണ്ട് സംസാരം സംസാരിക്കാൻ പറഞ്ഞ് എനിക്ക് അതിനുള്ള കാര്യം ഞാൻ
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇതിനൊരു ന്യായമില്ലേ? ഇതിനൊരു ന്യായമില്ലേ? താങ്കൾ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് താങ്കൾക്ക് ഇതിൽ സംസാരിക്കാൻ സമയമില്ല എന്ന് പറയുമ്പോൾ ഞാനതിലെന്താണ് അല്ല, പൊതുവായിട്ടുള്ള ആൾക്കാർ എന്താണ് മനസ്സിലാക്കേണ്ടത് അതിനകത്ത്?
പറഞ്ഞു കഴിഞ്ഞു. അല്ല, ഞാൻ എന്റെ ന്യായം, ഞാൻ എന്റെ ഭാഗത്തുള്ള ന്യായം പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ മാഡം വിളിച്ചപ്പോൾ ന്യായം ഞാൻ എന്റെ ഭാഗത്തുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ക്ലിയറായി. എന്തായാലും എനിക്ക് തിരക്കുണ്ട്.
അല്ല, ഞാൻ അവിടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കേട്ടല്ലോ യദുവിൻ്റെ പ്രതികരണം ഈ രീതിയിലാണ്. അപ്പോൾ യദുവിൻ്റെ വക്കീൽ പറഞ്ഞതുപോലെ ഒരിക്കലും ഒരു സ്ത്രീകളടുത്തും ആരും, അതായത് ഒരു അന്യപുരുഷൻ പൊതുനിരത്തിൽ പൊതുസ്ഥലത്ത് മോശമായി സംസാരിക്കാനോ പെരുമാറാനോ പാടില്ല. അത് 100% ആരും യോജിക്കുന്ന ഒരു സംഭവമല്ല. ഒരിക്കലും അതിന് സപ്പോർട്ടും ചെയ്യില്ല, ആരും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അത്തരത്തിലൊരു സംഭവം മേയർക്കും ഉണ്ടായിരിക്കുന്നു. അതേപോലെ അതിനു മുമ്പ് 1-2 മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സ്ത്രീക്കും അതൊരു അനുഭവം ഉണ്ടായിരിക്കുന്നു. ഇത് രണ്ടും കൂട്ടി യോജിച്ചാൽ ഏതോ ഒരു പ്രശ്നക്കാരൻ തന്നെയാണ്. പിന്നെ വേറൊരു ആക്സിഡൻറ്റ് നടന്ന ഒരു കേസും യദുവിൻ്റെ പേരിലുണ്ട്. ആക്സിഡൻറ്റ് വണ്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമാണ് അപകടങ്ങൾ സംഭവിക്കും, പരിക്കുകളുണ്ടാവും, അതൊക്കെ ഒരു സാധാരണ സംഭവം തന്നെയാണ്. പിന്നെ ഈ ബസ് ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സുകൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഈ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ആൾക്കാർ, അതിൻ്റെ മേലധികാരികൾ ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം പൊതുനിരത്തിൽ ഒരുപാട് ജനങ്ങൾ പോകുന്ന വണ്ടികളുണ്ട്, സൈക്കിളിൽ പോകുന്നവരുണ്ട്, ടൂ വീലറിൽ പോകുന്നവരുണ്ട്, ഓട്ടോയിൽ പോകുന്നവരുണ്ട്, വലിയ വാഹനങ്ങളിൽ പോകുന്നവരുമുണ്ട്. അപ്പോൾ ഇവരുടെ വാഹനം ഓടിക്കുമ്പോൾ ഞങ്ങൾ മാത്രം പോയാൽ മതി എന്നുള്ള തരത്തിൽ ഓടിക്കുന്ന ഒരുപാട് നൂറുകണക്കിന് ഡ്രൈവർമാരുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. തന്നിഷ്ടമായിട്ട്, അതായത് തൻ്റെ ഇടത്തോടുകൂടി വാഹനം ഓടിക്കുന്നവരുണ്ട്. അവരെയൊക്കെ അവർക്ക് ഇതൊരു പാഠമാവണം. കാരണം ഈ കേസ് ഒരുപക്ഷെ യദു വിജയിച്ചാൽ അത് മേയർക്കൊരു തോൽവിയാണ്. ഒന്നത്. രണ്ടാമത്തെ കേസ്, ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ഇത്തരം മനസ്ഥിതിയുള്ള ഡ്രൈവർമാർക്ക് ഒരു അഹങ്കാരം കൂടിയാവും. ആയതുകൊണ്ട് ഇദ്ദേഹത്തിനൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം. പക്ഷേ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ളതല്ല. അദ്ദേഹം ജോലി ചെയ്യട്ടെ, തുടർന്ന് ജോലി ചെയ്യട്ടെ. ആ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിനൊരു പണിഷ്മെൻറ്റ് കൊടുത്തിരിക്കണം. കാരണം എങ്കിൽ മാത്രമേ അത് അദ്ദേഹം നല്ല നിലയിൽ വരൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പിന്നെ നമ്മുടെ മേയറിൻ്റെ വിഷയം ഞാൻ മേയറിനടുത്ത് ഒന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ അടുത്തും ചോദിക്കുകയാണ്. നമ്മുടെ റോഡിൽ കൂടി, ഇനി നാഷണൽ ഹൈവേ കൂടി ആവട്ടെ അല്ലെങ്കിൽ ഇട റോഡിൽ കൂടി ആവട്ടെ, ഒരു വലിയ വണ്ടി, ബസ് പോലെ ലോറിയോ അല്ലെങ്കിൽ ബസ്സോ അതുപോലെ മറ്റേതെങ്കിലും ഒരു വാഹനം, വലിയ വണ്ടികൾ പോകുമ്പോൾ മണിക്കൂറുകളോളം, അതായത് കിലോമീറ്ററുകളോളം ആ വാഹനത്തിൻ്റെ പിറക്കേ തന്നെ പോവേണ്ട ഒരു ഗതികേടാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഇതിൽ മേയറും ഒന്ന് മനസ്സിലാക്കണം. ഒരു റോഡിൽ കൂടി ഒരു വണ്ടി, ഒരു വലിയ വാഹനം പോകുമ്പോൾ പിറകെ വരുന്ന ഒരു ചെറിയ വാഹനം കയറിപ്പോകാൻ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. കാരണം അതുകൊണ്ടാണല്ലോ മേയർക്കും അതിൽ ഓടിച്ചിരുന്ന ഡ്രൈവർക്കും അല്ലെങ്കിൽ വണ്ടി ഓടിച്ചിരുന്ന വ്യക്തിക്കും താങ്കളുടെ ഹസ്ബൻഡിനും ദേഷ്യം വന്നത്. ദേഷ്യം വന്നാണല്ലോ നിങ്ങൾ ഹാണടിച്ചതും ബഹളം ഉണ്ടാക്കിയതും. നിങ്ങൾക്ക് സൈഡ് തരാതെ വന്നപ്പോഴാണ് നിങ്ങൾ ഇടത് സൈഡിൽ കൂടെ കയറി വണ്ടിയുടെ കുറുകിന് നിർത്തിയത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും, ഒന്ന് കണ്ടു നോക്കണം. ആ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, ഒന്ന് കണ്ടു നോക്കണം. കാരണം വണ്ടി ഇടത് സൈഡിൽ കയറി കുറുകിന് നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് കാണാം.
അതായത് സുപ്രീം കോടതിയിലെ വിധിയാണ്. ആർട്ടിക്കിൾ 21 അനുസരിച്ച് സുധാൻ സിംഗ് കേസിൽ സുപ്രീം കോടതി, ഇന്ത്യൻ സുപ്രീം കോടതി വിധിച്ചൊരു വിധിയാണ്. Unreasonable obstruction on road which may cause inconvenience to the other people, a violation of Article 21. ആ വണ്ടിയിൽ
കണ്ടല്ലോ, ഇടത് സൈഡിൽ കൂടി കയറിയാണ് വണ്ടി കുറുക്കിട്ട് നിർത്തിയിരിക്കുന്നത്. സിഗ്നലിൽ നിന്ന വാഹനമാണ് അവർ കുറുകിന് നിർത്തി അദ്ദേഹത്തിൻ്റെ ഡോറ് തുറന്ന്. ഒരിക്കലും മേയർ ചെയ്യാൻ പാടില്ല, MLA ആവട്ടെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ രണ്ടുപേരും നല്ല പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണ്. ഒരു സാധാരണക്കാരൻ ഇറങ്ങിയാൽ സംസാരിച്ചാൽ അവിടെ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞ് വിഷയം കഴിഞ്ഞങ്ങ് പോകാണ്ട ഒരു കേസ് മാത്രമായിരുന്നു. പക്ഷേ നിങ്ങളതിനെ വഷളാക്കി.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല. വണ്ടിയിൽ പാസഞ്ചർ ഇരിക്കുമ്പോൾ അവരെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ വണ്ടി കൊണ്ടുവരാൻ നിങ്ങൾ പോലീസുകാരുമായി ബന്ധപ്പെട്ട് അവന് നിർദ്ദേശം കൊടുക്കണമായിരുന്നു. അവൻ തീർച്ചയായിട്ടും അത് ചെയ്യും. വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യം പിന്നെ അങ്ങനെ മതിയായിരുന്നു. പക്ഷെ അതിന് ഇത്തരത്തിൽ വെറുതെ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ എന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഗതിയിലെത്തിയിരിക്കുകയാണ്. കാരണം നമ്മുടെ റോഡുകൾക്കുള്ള വികസനം എന്ന് എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കാൻ ഇതോടുകൂടി മനസ്സിലാവും എന്ന് ഞാനും കരുതുകയാണ്. കാരണം പൊതുജനങ്ങൾ കഷ്ടപ്പെടുന്നത് നിങ്ങൾ ഈ വലിയ പിന്നെ ഈ മേയറും അല്ലെങ്കിൽ മന്ത്രിമാരും അലാറമൊക്കെ ഇട്ട് പോലീസ് എസ്കോട്ടായിട്ട് വരുമ്പോൾ വാഹനങ്ങൾ മാറ്റി നിങ്ങൾ ഫ്രീ ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പൊതുജനത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് ഇത് ഈ മന്ത്രിസ്ഥാനമൊക്കെ പോയി മേയർ സ്ഥാനമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതൊന്നും മൈൻഡ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ പറയും, അയ്യോ ഇതെന്ത് ബുദ്ധിമുട്ടാണ്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമൂഹം പറ്റുന്നില്ല, നമുക്കും സമയത്തിന് പോകാൻ എത്താൻ പറ്റുന്നില്ല. പക്ഷെ അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം മറക്കും. ഇത് ലോകത്തോട് പതിവാണ്, ലോകത്തോട് പതിവാണ്. ഇതങ്ങനെ തന്നെയാണ് ഇത് നടക്കുന്നത്. കാരണം അധികാരം ഇരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കൂല. പക്ഷേ അധികാരം ഇല്ലാതിരിക്കുമ്പോൾ ഭയങ്കര ചിന്തയും ഭയങ്കര പിന്നെ അടുത്ത അധികാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വെപ്രാളമാണ്. ഇത് ലോകത്തോടുകൂടി നടക്കുന്നതാണ്. നിസ്സാരമായ പ്രശ്നത്തെ ഇത്തരത്തിലാക്കിയെടുത്തത് ഒട്ടും ശരിയായില്ല. വളരെ പെറ്റി കേസ്, അവൻ വണ്ടിയെ സൈഡ് തന്നില്ല എന്ന് പറയാം. പിന്നെ ഈ റോഡിൽ കൂടി വണ്ടി വലത് സൈഡ് ഓട്ടിച്ച് പോകുന്ന അവന് ഈ ഏത് ഡ്രൈവറാവട്ടെ തീർച്ചയായും ഈ പിന്നെ അതിന് പണിഷ്മെൻറ്റ് കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ പൊതുജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നമ്മുടെ മന്ത്രിമാരും മേയർമാരും പോലീസുകാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒന്ന് ഇതോടുകൂടിയെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ യദു ഈ കേസ് തെളിയിക്കാൻ പറ്റാതെ വന്നാൽ അദ്ദേഹം ജയിക്കുമായിരിക്കും. പക്ഷേ അദ്ദേഹം അതൊരു ജയമല്ല. കാരണം ഒരു സ്ത്രീയുടെ മുന്നിൽ അനാവശ്യമായ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ആംഗ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് 100% തെറ്റാണ്. ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരെന്നല്ല, ആരായിരുന്നാലും ഇടത് സൈഡിൽ കൂടി വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിയാൽ അത് രണ്ട് സൈഡും, ഇപ്പം ഇടത് സൈഡ്, അപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലെ ഇടത് സൈഡിൽ കൂടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം രണ്ട് സൈഡിൽ കൂടിയും വണ്ടി ഓവർടേക്ക് ചെയ്തിട്ട് പോകും. പക്ഷെ നമ്മുടെ രാജ്യത്ത് അതിനുള്ള അവസരമില്ല. നമ്മുടെ രാജ്യത്ത് നിന്ന് അതിനുള്ള അവസരമില്ല. അതാണ് നമ്മുടെ ഗതികേട്. അപ്പോൾ ആയതുകൊണ്ട് ഇടത് സൈഡിൽ കൂടി ഒരു കാരണവശാലും ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി മറ്റൊരാളിനെ തടഞ്ഞു നിർത്തി അത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ആകാൻ പാടില്ല. പാസഞ്ചറിനെ ഒരു കാരണവശാലും ആരും ഇനി ആരെന്തെന്ന് പറഞ്ഞാലും ശരി പാസഞ്ചറിനെ ഇറക്കി വിടാൻ പാടില്ല. തീർച്ചയായും അവിടെ എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിച്ച് തിരിച്ചു കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നുവെങ്കിൽ തീരാവുന്നുള്ള കേസ് മാത്രമായിരുന്നു ഇതിനുള്ളത്. ഇപ്പോൾ വലിയ പുലിവാലായി എന്ന് പറഞ്ഞാൽ അവസാനം മേയർക്കെതിരെ തിരിയുന്ന ഒരു കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മേയർക്കെതിരെ തിരിയുന്ന തിരിഞ്ഞ് വരുന്ന കാര്യങ്ങളിലേക്ക് ഈ വിഷയങ്ങൾ പോവുകയാണ്. അതിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. യദുവിൻ്റെ വക്കീലാണ് പുറത്ത് വന്ന് ചോദിച്ചിരിക്കുന്നത്, പട്ടം മുതൽ ഈ വണ്ടി തടഞ്ഞു നിർത്തിയ സ്ഥലം വരെ നിങ്ങൾ ഫോളോ ചെയ്ത് പോയി മുന്നിൽ കയറുമ്പോൾ എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് അദ്ദേഹം കാണിച്ചത്? അത് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ അതിന് തെളിവ് കൊണ്ടുവാ. അപ്പോൾ അതിനുശേഷം നമുക്ക് മുമ്പോട്ട് പോവാം. ഇത് അദ്ദേഹത്തിൻ്റെ വാക്കല്ല, ഇത് ലോ, നിയമമാണ്. തെളിയിക്കണമല്ലോ കേസ്. ഇവർ പറയുന്ന ആരോപണം എത്ര വലിയ തെറ്റാണെങ്കിലും ആ ആരോപണം തെളിയിക്കണമല്ലോ. അങ്ങനെ തെളിയിക്കാൻ പറ്റാത്ത ഒരവസരം മാത്രമാണ് അഹങ്കാരം ഏറ്റവും വലിയ ഉയരത്തിൽ നിൽക്കുന്നത്. കാരണം ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പിന്നിൽ വരാൻ കുറേ യൂണിയൻകാരുണ്ട്. ഇതൊരു വലിയ തലവേദനയാണ്. വലിയ തലവേദന എന്ന് പറഞ്ഞാൽ വലിയ തലവേദനയാക്കണം. കാരണം ട്രാൻസ്പോർട്ട് ഡ്രൈവർമാർക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണ്. അത്തരത്തിൽ ഉള്ള ചെറിയ കാര്യങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. അതില്ലാന്ന് പറയാൻ പറ്റൂല. എന്ത് പറഞ്ഞാലും ഈ വലിയ ഒരു തലവേദനയാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു പ്രശ്നത്തെ ഇത്രയും വലിയ രീതിയിൽ കൊണ്ടുപോയി അതിനെ നാശ കോട്ടയാക്കിയതിൻ്റെ പിന്നിൽ ആരാണെന്നും നമുക്കറിയില്ല. എന്തായാലും ശരി, ന്യായം ആരെ ഭാഗത്താണോ അവർ ഈ കേസിൽ ജയിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.
ഇത് എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തത്. കാരണം എനിക്കിപ്പോൾ ഉണ്ടായൊരു വിഷയമല്ല ഇത്. ഇതെനിക്ക് ലാസ്റ്റ് ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു ഇഷ്യൂ ആണിത്. ഈ സെയിം ഡ്രൈവർ തന്നെയാണ്. നമുക്കങ്ങനെ ആരോടൊരു പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ ഒരു വിഷയമോ ഒന്നുമില്ല. നമ്മൾ സാധാ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോകുന്ന പോലെ തന്നെ പോകുന്ന ഒരു ഇതുമില്ല ആരോടും. അപ്പോ.